ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ ഒരു വൺ വീക്ക് കൊണ്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആൻഡ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു റുട്ടീനാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ട്, ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ചയിലുള്ളിൽ നമ്മുടെ ഫേസിന് ഒരു കുഞ്ഞു അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു ചേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഗ്രീഡിയന്റ് കൊണ്ട് നമുക്ക് പറ്റും. ഈ ഒരു ഇൻഗ്രീഡിയന്റ് നമ്മൾ നമ്മുടെ പറമ്പിലോ നമ്മുടെ തൊടിയിലോ നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി കിട്ടും. ജസ്റ്റ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു റുട്ടീനിൽ ഏതാണോ നിങ്ങളുടെ പ്രോബ്ലം അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കിടിലൻ റിസൾട്ട് ആണ് കിട്ടുക എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് നമ്മുടെ ഫേസിലുണ്ടാവും. ബ്രൈറ്റനിങ്ങിനും അതേപോലെ നമുക്ക് ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ട് നമ്മുടെ ഫേസ് ഡാർക്കായി പോകും, അതായത് നമ്മൾ ദിവസം ചെല്ലുന്തോറും കറുത്ത് കറുത്ത് വരിക, ഇങ്ങനത്തെ ഇഷ്യൂസ്, അതുപോലെ നമ്മുടെ ഫേസിലെ നിറയെ മാർക്കുകളുണ്ട്, പിമ്പിൾസ് ഉണ്ട്, ഇങ്ങനത്തെ എല്ലാ ഓവറോൾ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് കാര്യങ്ങളും ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് ഇതൊരാഴ്ച യൂസ് ചെയ്തപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ചോദിക്കും ആളുകൾ, എന്താണ് നിങ്ങൾ ഫേസിൽ ചെയ്തതെന്ന്. അത്ര നല്ല വ്യത്യാസം തോന്നിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു വൺ വീക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആദ്യം നമ്മുടെ ഫേസ് വാഷ് നമ്മൾ ഈ ഇന്ന് കാണിക്കുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ ഒരു ഫേസ് വാഷ് പ്രിപ്പയർ ചെയ്തിട്ട് വൺ വീക്ക് നമ്മൾ മോർണിംഗിലും നൈറ്റും ഈ ഒരു ഫേസ് വാഷ് ആദ്യം ഒന്ന് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഫേസ് വാഷ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഫേസ് വാഷ് വെച്ച് ചെയ്യണമെങ്കിൽ അത് വെച്ച് ചെയ്യാം. പക്ഷെ ഫസ്റ്റ് ഈ ഒരു ഹെർബൽ അല്ലെങ്കിൽ ഈ ഒരു ഹോം മെയ്ഡ് ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഇഷ്യൂസ് നമുക്ക് കുറയും വൺ വീക്ക് അടുപ്പിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം.
മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കൂടിയിട്ട് നമുക്ക് ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്, മുരിങ്ങ പൗഡർ കേട്ടോ. മുരിങ്ങ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുരിങ്ങയിലയില്ലേ, അത് അത് പൊടിച്ചിട്ടുള്ള പൊടി. അപ്പോൾ ഞാനിപ്പം നിൽക്കുന്നിടത്ത് അങ്ങനെ മുരിങ്ങയിലൊന്നും അധികം കിട്ടാനില്ല, വീടിൻ്റെ അടുത്തൊക്കെ നമ്മൾ അങ്ങനെ തിരഞ്ഞു പിടിച്ച് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് പൗഡറായിട്ട് മേടിച്ചത്. മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് മുരിങ്ങയില ഉണക്കി പൊടിച്ചിട്ട് എങ്ങനെയാണ് എടുക്കണേന്ന് നമ്മുടെ പണ്ടത്തെ വീഡിയോയിലുണ്ട് കേട്ടോ, നമ്മൾ മുന്നത്തെ വീട് വീട്ടിലായിരുന്നപ്പോൾ. അപ്പോൾ നമുക്ക് ആദ്യം നോക്കണത് നമ്മളൊരു ക്ലെൻസറാണ്. രാവിലെയും വൈകുന്നേരവും നമുക്ക് ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഈ മുരിങ്ങയില പൗഡർ നമ്മൾ കുറച്ചെടുക്കുക, ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ഒരു ടീസ്പൂണോ എടുക്കുക രണ്ട് നേരത്തേക്ക്. എന്നിട്ട് മിൽക്കോ അല്ലെങ്കിൽ റോസ് വാട്ടറോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചേർത്താലും കുഴപ്പമില്ല, പറ്റാത്തവർക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഈ ഒരു കാര്യത്തിന് എടുക്കാൻ കാരണം വിറ്റമിൻ സി റിച്ച് ആണ് മുരിങ്ങയില. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു സ്കിന്നിൻ്റെ ഡാമേജ് ഒക്കെ മാറ്റിയിട്ട് ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ബാക്ക് ടു നോർമൽ ആക്കാനായിട്ട് മുരിങ്ങയിലയ്ക്ക് സാധിക്കും കേട്ടോ. നല്ലൊരു ബ്രൈറ്റനിങ്ങും ക്ലിയർ ഒക്കെ ആവാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ ഫേസ് നമ്മൾ ഒന്ന് നനച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മോർണിംഗിൽ ഈ ഒരു ഫേസ് വാഷ് വെച്ചിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പിമ്പിൾസ് ഉള്ളവർക്ക് മെയിനായിട്ട് പിമ്പിൾസ് നിറച്ച് മാർക്കുള്ളവർക്കാണ് ഈ ഒരു, അതുപോലെ പിഗ്മെന്റേഷൻ ഉള്ളവർക്കുണ്ട് ഗുണം ഉണ്ടാവും, നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഫേസ് നന്നായിട്ട് ക്ലിയർ ആവും. നമുക്കിത് കുറച്ചെടുത്തിട്ട് പതുക്കെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മുരിങ്ങ പൗഡർ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മുരിങ്ങയില ഉണ്ടെങ്കിൽ അത് ഉണക്കിയിട്ട് പൊടിച്ച് നല്ല നൈസാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ നനവൊന്നും ഇല്ലാണ്ട് പൊടിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ഇഫക്റ്റീവാണ്. ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഒരു പിമ്പിളിന് വേണ്ടിയിട്ടുള്ളത്. ഈ ഒരു റുട്ടീൻ നിങ്ങൾ ഒരു ഒരാഴ്ച ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും. പിമ്പിൾസും മാർക്സും ഒക്കെ നല്ലോണം ഫെയ്ഡ് ആവും കേട്ടോ.
ഇത് നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇത് വാഷ് ചെയ്യാം.
അതേപോലെ തന്നെ മുരിങ്ങയിലയിൽ വിറ്റമിൻ എ, ബി, സി ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ ചുളിവുകൾ, പാടുകൾ, ചെറിയ ചെറിയ ഫൈൻ ലൈൻസ് ഇതൊക്കെ നമുക്ക് ഒഴിവാക്കുകയും നമ്മുടെ സ്കിന്ന് ചെറുപ്പാക്കി വെക്കാനും കൂടി സഹായിക്കും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിനെ ഡ്രൈ ആക്കാതെ എന്നാൽ ഓയിൽ കൺട്രോൾ ചെയ്യാനും നമുക്ക് എണ്ണമയമുള്ള ചർമ്മക്കാർക്കും അതേപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹോർമോൺ വ്യതിയാനം, അതുപോലെ സ്ട്രെസ് മൂലമൊക്കെ നമ്മുടെ ഫേസിൽ വരുന്ന ഡാർക്ക്നെസ്, അതുപോലെ നമുക്കൊരു പിഗ്മെന്റേഷൻ അടിച്ച മാതിരി ഫേസ് ഒന്ന് കറുത്ത് ഡള്ളായി പോവാന്നൊക്കെ പറയില്ലേ, നമുക്കിങ്ങനെ പെട്ടെന്ന് നമ്മളിങ്ങനെ കരുവാളിച്ച് വരിക, അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് ഒരു പരിധി വരെ തടയാനായിട്ട് ഈ ഒരു മുരിങ്ങയിലയുടെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സാധിക്കും കേട്ടോ. ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ കുറേ കാര്യങ്ങളുള്ളതാണ് ഈ മുരിങ്ങയില. അപ്പോൾ നമുക്ക് എന്തായാലും റിമൂവ് ചെയ്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം.
ഇത് കഴുകി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയ മാതിരി നമുക്ക് തോന്നും. ഇനി നമ്മൾ നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പൊ നമ്മുടെ ഫേസ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല രീതിക്ക് തന്നെ ഫേസ് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളിതൊരു വൺ വീക്ക് രാവിലെയും വൈകുന്നേരവും ചെയ്യുക, നമുക്ക് നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. ഹോർമോണൽ ഇഷ്യൂസ് മുഖാന്തരം നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് ഡാർക്കായി ഓരോ ദിവസം ചെല്ലുന്നോറും ഡാർക്കായി വരുന്നു കുറേ കമന്റ് നമുക്ക് വരാറുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പിമ്പിൾസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് പിമ്പിൾസ് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് അല്ലെങ്കിൽ പിമ്പിൾസ് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നൈറ്റ് ജസ്റ്റ് നമുക്ക് പിമ്പിൾസ് വെച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. അപ്പൊ അത് നമുക്ക് നോക്കാം.
ഇനി നമ്മൾ കാണുന്നത് ഫേസിൽ പിമ്പിൾസ് ആക്റ്റീവ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ജസ്റ്റ് ഒരു നുള്ള് മുരിങ്ങയില പൊടി എടുക്കുക, ഒരു കാൽ ടീസ്പൂണ്. നിങ്ങളുടെ വീട്ടിൽ നമ്മൾ പൊടിച്ചെടുത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതാണ് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളത്. നമ്മൾ മേടിക്കുന്നേക്കാളും കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ലെമൺ ആണ്. ഒരു നാലഞ്ച് ഡ്രോപ്പ് ലെമൺ ആഡ് ചെയ്യുക കേട്ടോ. ലെമൺ എടുക്കുമ്പോൾ പിന്നെ ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അലർജി ഉണ്ടോ, നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ മുന്നേ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് അലർജി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മസ്റ്റായിട്ട് ഒഴിവാക്കുക. ഞാൻ കാണിച്ചു എന്ന് വെച്ചിട്ട് ട്രൈ ചെയ്യരുത് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു മിക്സിങ്ങിന് വേണ്ടിയിട്ട് അതിൽ നമുക്ക് വെള്ളമോ റോസ് വാട്ടറോ ആഡ് ചെയ്യാം. ഞാനിവിടെ നോർമൽ വെള്ളം എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ വെള്ളം തന്നെ എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് പറ്റില്ല, അത് താല്പര്യം ഇല്ലെങ്കിൽ ഒഴിവാക്കിയിട്ട് വെള്ളമോ റോസ് വാട്ടറോ ഈ മുരിങ്ങയില പൗഡറിൽ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ പിമ്പിളുമ്പോൾ നമുക്ക് വെച്ച് കൊടുക്കാനുള്ള ഒരു സ്പോട്ട് ട്രീറ്റ്മെൻറ്റ് മാതിരി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് തിക്കായിട്ട് വേണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫേസിൽ എവിടെയെങ്കിലും കുരുവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രാത്രിക്ക് എടുക്കാൻ നേരത്ത് നമ്മളിപ്പോൾ മോയ്സ്ചറൈസറോ എന്തെങ്കിലുമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ആ പിമ്പിൾസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാവിടെയും ബാക്കി നമ്മുടെ സ്കിൻ കെയർ ചെയ്യാനായിട്ട് സ്കിൻ കെയർ എന്നിട്ട് ആ പിമ്പിൾസിൻ്റെ ആ ഒരു മുകളിൽ മാത്രമായിട്ട് ഇങ്ങനെ സ്പോട്ടായിട്ട് ജസ്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തേക്ക് ഈ പിമ്പിൾസ് നന്നായിട്ട് ചുരുങ്ങും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ പിമ്പിൾസ് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരും കേട്ടോ. അപ്പോൾ വൺ വീക്ക് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള മാർക്കും സോറി പിമ്പിൾസ് കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങാൻ പിറ്റേ ദിവസം രാവിലെ വാഷ് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കാര്യം. ഇത് പിമ്പിൾസ് ഉള്ളവർ മാത്രം ചെയ്താൽ മതി, ആക്റ്റീവായിട്ടുള്ള ആക്നസ്.
ഇനി നമ്മൾ കാണാൻ പോണത് പിമ്പിൾസ് ഉള്ളവർ അതെന്തായാലും ട്രൈ ചെയ്യുക.
രാത്രി കിടക്കണേ മുന്നേ. ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ ഫേസിൽ പിമ്പിൾസ് ഉണ്ടെങ്കിലും അതേപോലെ തന്നെ നിറയെ മാർക്സ് ഉണ്ടെങ്കിലും എപ്പോഴും ഫേസ് ഡാർക്കായി ഡാർക്കായി വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ നിറയെ പിഗ്മെന്റേഷൻ ഉണ്ട്, ഫേസ് ബ്രൈറ്റ് ആവുന്നില്ല, നമുക്കൊരു ബ്രൈറ്റനിങ് പാക്ക് ഒരു വൺ വീക്ക് കൊണ്ട് നന്നായിട്ട് ബ്രൈറ്റ് ആവണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പാക്കാണ് കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാം. അതായത് നമുക്ക് എല്ലാ ഇഷ്യൂസിനും ഒരു പരിഹാരം ഈ പാക്ക്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കാണിച്ചത് പിമ്പിൾസ് ഉള്ളവർക്ക് രാത്രി നമ്മൾ എന്തായാലും ഈ ഒരു വൺ വീക്ക് ചെയ്യേണ്ടതാണ്. ഫേസ് വാഷ് എല്ലാവർക്കും ചെയ്യാം. പിമ്പിൾസിന്റെ നടുവിൽ കാണിച്ച ആ ഒരു, അതായത് കഴിഞ്ഞ തൊട്ട് മുന്നേ കാണിച്ചത് പിമ്പിൾസ് ഉള്ളവർ മാത്രം ചെയ്താൽ മതി. കാരണം ആക്റ്റീവായിട്ടുള്ള പിമ്പിൾസുമ്പോൾ വെക്കേണ്ട ഒരു ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ കാണുന്നത് ഈ ഒരു ഫേസ് പാക്കാണ്. ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. അതായത് ഈ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാം. ഈസിയാണ്, വീട്ടിൽ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ഡേ ബൈ ഡേ നന്നായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്കത് പ്രിപ്പയർ ചെയ്തിട്ട് ഫേസിലിടാം.
ഇനി നമ്മൾ മൂന്നാമതായിട്ട് കാണുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും ബ്രൈറ്റനിങ് ഫേസ് പാക്ക്. നമ്മൾ സെയിം നമ്മുടെ മുരിങ്ങയില പൗഡർ എടുക്കുക. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ എനിക്ക് നന്നായി തോന്നിയത് ഒരെണ്ണം മേടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് വേണ്ടത് തലേന്ന് പാലിൽ കുതിർത്തിയിട്ടുള്ള ഉലുവയാണ്. നിങ്ങൾക്ക് പാൽ അലർജി ആണെങ്കിൽ ഇത് വെള്ളത്തിൽ കുതിർത്തിയാലും മതി. പാലിൽ കുതിർത്താണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഈ മുരിങ്ങ പൗഡറും പാലിൽ കുതിർത്തിയ ഉലുവയും കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് നമ്മുടെ ഫേസിലെ ഹോർമോണൽ ഇഷ്യൂസ് മൂലം നമ്മുടെ ഫേസിന് ഡാർക്ക് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫേസ് പിഗ്മെന്റേഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് ഇതൊന്ന് അരഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോളം നമ്മുടെ റൈസിൽ വൈറ്റ് റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ ചെറുപ്പാക്കി വെക്കാനും കുറച്ച് ബ്രൈറ്റനിങ്ങിനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ നമുക്ക് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ തിക്നെസ്സിനനുസരിച്ച് നമുക്ക് അരച്ച് അരയ്ക്കുമ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് മാതിരി കിട്ടി. ഇതൊരു വൺ വീക്കിനുള്ളത് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇത് കുറച്ച് തിക്കാവും, ഇങ്ങനെ ഉണങ്ങും. അപ്പോൾ നമുക്കിത് മിൽക്കോ അല്ലെങ്കിൽ വെള്ളമോ വെച്ചിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് വീണ്ടും ഫേസ് പാക്കായിട്ട് ഇടാം. അപ്പോൾ എപ്പോഴും ഫ്രഷാണ് നല്ലത്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അതിന് പറ്റുന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമുക്ക് ആഴ്ച ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാം. അല്ല നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് വേണമെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ച് ചെയ്യാം. നിങ്ങൾക്ക് റിസൾട്ട് പതുക്കനെ മതി. നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് മാറണം എന്നൊക്കെ ആഗ്രഹിക്കുക. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ദിവസങ്ങൾ ഇടയ്ക്ക് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക ഫേസ് പാക്കായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഇത് നമ്മളിങ്ങനെ ഇട്ടിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. കുറച്ച് തിക്കായിരിക്കും, കാരണം ഉലുവ അങ്ങനെ കുറച്ച് കട്ടായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഉണങ്ങി കടിക്കാൻ നിൽക്കരുത്.
അപ്പൊ നമ്മുടെ ഫേസ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഉള്ളിലേക്കാണ് ഉണങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഫേസ് പാക്ക് നമുക്കൊരു വൺ വീക്കിനുള്ളത് പ്രിപ്പയർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. പക്ഷേ എടുക്കുമ്പോൾ ഉലുവ ആയതുകൊണ്ട് കുറച്ച് തിക്കാവും. അപ്പോൾ നമുക്ക് കുറച്ച് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ മിൽക്ക് അലർജി ആണെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് റിമൂവ് ചെയ്യാം.
നമ്മൾ മുൻപും ഈ ഒരു മുരിങ്ങയിലയുടെ നീര് വെച്ചിട്ടും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നീരെടുത്താലും മതി. പക്ഷെ നമ്മുടെ ഫേസിലൊരു പാക്കായിട്ടൊക്കെ ഇടുമ്പോൾ നീരിനൊക്കെ കുറച്ചും കൂടി നല്ലത് നമുക്കിങ്ങനെ പൗഡറായിട്ട് എടുക്കുന്നതാ കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പിമ്പിൾസ്മ വെക്കാൻ വേണമെങ്കിൽ മുരിങ്ങയില നീരും നമുക്ക് ലെമണും ആഡ് ചെയ്തിട്ട് വെക്കാം. അത് നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇത് എൻ്റെ അടുത്ത് കുറച്ച് പേര് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫേസ് ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതിരുന്നിട്ടും അതേപോലെ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിട്ടും അതേപോലെ നമുക്ക് കുറച്ച് എന്തെങ്കിലും ഹോർമോണൽ ഇഷ്യൂസ് നമുക്ക് ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗമായിട്ടൊക്കെ നമ്മുടെ ഫേസിനെ നമുക്ക് കുറച്ചൊരു ഡള്ളായി അല്ലെങ്കിൽ ഫേസ് ഇങ്ങനെ ഡേ ബൈ ഡേ നമുക്കുള്ള നിറത്തേക്കാൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളവർ ഇത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഞാനിത് ചെയ്യുന്നത്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് എസ്പെഷ്യലി ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് വരുന്ന സ്കിന്നിൽ വരുന്ന ഇഷ്യൂസിനെ ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കും. പക്ഷെ ഹോർമോൺ ചേഞ്ചസ് നമ്മളെപ്പോഴും ഡോക്ടറെ കണ്ടിട്ട് വേണം അതിൻ്റെ നമ്മുടെ ഉള്ളിലേക്ക് കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെയാണ് ആ ചേഞ്ചസിൽ വരുന്ന വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സ്കിന്നിന് നമുക്ക് പുറത്തുനിന്ന് നമുക്കിങ്ങനെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു വ്യത്യാസം കാണും. പിന്നെ മുരിങ്ങ സോറി നമ്മുടെ ഉലുവ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഗ്ലോയിങ് ഉണ്ടാവും ഫേസ്.
നമ്മുടെ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഗ്ലോ ആയി, അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയി. അപ്പോൾ നിങ്ങളൊരു വൺ വീക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പം തന്നെ നല്ല വ്യത്യാസമാണ്. നമ്മളൊരു ഒരു ആ ഒരു ജസ്റ്റ് ഫേസ് വാഷ് ചെയ്ത് ആ ഒരു ഫേസ് പാക്ക് ഇട്ടപ്പോൾ തന്നെ നല്ല വ്യത്യാസം തോന്നിയില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വൺ വീക്ക് ചെയ്യുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ റിസൾട്ട് എന്തായാലും കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹോർമോണൽ പിമ്പിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും ഹോർമോൺ ചേഞ്ചസ് ഭാഗമായിട്ട് ഫേസ് ഡാർക്ക് ആയവരും അതേപോലെ നമുക്ക് നമ്മുടെ ഫേസ് ഒരാഴ്ച കൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചേഞ്ച് വരണം എന്നുള്ളവർ നിങ്ങൾക്ക് ഇതിൽ ഫേസ് വാഷും പിന്നെ നിങ്ങൾക്ക് പിമ്പിൾസ് ആണെങ്കിൽ പിമ്പിൾസിന്റെ കാര്യം കൂടി ചെയ്യുക രാത്രി കിടക്കുമ്പോൾ. അതേപോലെ ഫേസ് വാഷ് ഡെയിലി നമ്മൾ മോർണിംഗിൽ ചെയ്യാം. അതേപോലെ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ കാണിച്ചത് പിഗ്മെന്റേഷൻ, അതേപോലെ നമ്മുടെ ഫേസ് കറുത്ത് വരുന്നത്, ഇങ്ങനത്തെ കുറേ ഇഷ്യൂസ് നമുക്ക് മാറ്റി ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ പറ്റണതാണ്. പിന്നെ നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസിനും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഒരു വൺ വീക്ക് ട്രൈ ചെയ്തിട്ട് എന്തായാലും ഈ വീഡിയോനെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.